ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കിന്ന് ഞാനൊരു മരുന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ശരീരവേദനയും മേലാകെ വേദനയും പുറം വേദനയൊക്കെ ആയി ബുദ്ധിമുട്ടുന്നുണ്ടോ? കണ്ട, ഇത് കണ്ട, ഇതൊരു കുറുന്തോട്ടി. ഞാനെല്ലാ കളയും പറിച്ച് കളയും, പക്ഷേ മരുന്നുകളൊന്നും ഞാൻ പറിച്ച് കളയില്ല. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പം ഞാനിന്ന് ഇവനെ ഇവിടെ നിന്ന് പറിച്ചെടുക്കാൻ പോവാം. പിന്നെ ഇതിൻ്റെ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് മുറിച്ച് നല്ലോണം കഴുകി ഇത് ചതച്ച് ഇതുകൊണ്ട് ഒരു പാല്, കുറച്ചൊരു ഗ്ലാസ് പാലിൽ ഇതിട്ടിട്ട് തിളപ്പിച്ച് നമ്മൾ കുടിച്ചാൽ നമ്മുടെ ശരീരവേദനയും പുറം വേദനയും എല്ലാം മാറിക്കിട്ടും. അപ്പം ഞാൻ ഇത് ചെയ്യാം, ചെയ്ത് കാണിക്കാം. അപ്പം നമ്മുടെ കുറുന്തോട്ടി കഷായം ഇവിടെ റെഡിയായി. ഇതാ ഞാൻ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് എന്താ ഇത് ഞാനൊരു കിഴി കെട്ടിയിട്ടാണ് ചതച്ചിട്ട് ഇതിലിട്ടേക്കുന്നത്. തിളപ്പിച്ച് വറ്റിച്ചു അതൊരു ഗ്ലാസ്സാക്കി വീണ്ടും. ഇനി നിങ്ങളുടെ കയ്യിൽ പാലില്ലെങ്കിൽ നിങ്ങൾ വെറുതെ വെള്ളത്തിലിട്ടിട്ട് ഇത് തിളപ്പിച്ച് കുടിച്ചാലും മേലുവേദനയും പുറം വേദന ഒക്കെ മാറി കിട്ടും. ഇതിപ്പോൾ ഒരു കുറുന്തോട്ടി ഇതിപ്പോൾ ഒരു ആൾക്ക് കുടിക്കാനുള്ളതുള്ളൂ. രണ്ടാൾക്ക് കുടിക്കണമെങ്കിൽ നമ്മൾ രണ്ട് കുറുന്തോട്ടി, നല്ല കുറുന്തോട്ടി നോക്കി പറിച്ചെടുക്കുക. അതുമാതിരി ഇതിൻ്റെ ഇല കണ്ട, ഇതിൻ്റെ ഇല ഒന്നും വേസ്റ്റാക്കി കളയണ്ട. ഇത് താളിയാക്കിയിട്ട് നമ്മുടെ തലയിൽ തേച്ചാൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാനും നമ്മുടെ മുടി വളരാനും എല്ലാത്തിനും നല്ലതാണ്. ഇതൊന്നും നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, നിങ്ങൾക്കൊക്കെ മേലുവേദനയും ശരീരവേദനയൊക്കെ ഉണ്ടെങ്കിൽ ആസ്പത്രിയിൽ പോയി ഒരുപാട് ഗുളികയൊന്നും വാങ്ങി കഴിക്കണ്ട, ഇങ്ങനെ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കാണും. ഓക്കെ, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എനിക്ക് സബ്സ്ക്രൈബൊക്കെ തരണം. ഓക്കെ കൂട്ടുകാരെ, ഞാൻ ആ കുറുന്തോട്ടിയുടെ ഇല താളി ഉണ്ടാക്കിയതാണിത്.
ഇത് തലയിൽ തേച്ച് കുളിച്ചാൽ ഇതിലും വലിയ ഷാമ്പു ഒന്നുമില്ല. മനസ്സിലായോ? അതിൻ്റെ ഇല പൊട്ടിച്ചെടുത്ത് ഞാൻ മിക്സിയിലിട്ട് അരച്ചു. ഓക്കേ.